നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ ഞാൻ ആടുജീവിതത്തെക്കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ ആ സിനിമ കണ്ടതിന് ശേഷം ഇതേ സമയം വരെ, ഈ നേരം വരെ പൃഥ്വിരാജ് മനസ്സിൽ നിന്നിറങ്ങി പോയിട്ടില്ല. ഒരു വേദനയായിട്ട് നജീബ് പൃഥ്വിരാജിലൂടെ പുനർജനിക്കുകയായിരുന്നു. ചില സമയങ്ങളൊക്കെ ചങ്ക് പൊള്ളിപ്പോകുന്ന ഒരു ഫീലായിരുന്നു ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ. ഏകദേശം ഒരു പത്ത് പതിനാറ് കൊല്ലം മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം താൻ നല്ലൊരു നടനാകും, നല്ലൊരു സംവിധായകനാകും, ഈ ലോകം അറിയപ്പെടുന്ന ഒരു സംവിധായകനാകും, നല്ല നല്ല സിനിമകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി ഉണ്ടാക്കും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. എപ്പോഴും പൃഥ്വിരാജ് ഒരു ജനപക്ഷത്തിൻ്റെ ഒപ്പമാണ്, ജനങ്ങളുടെ മനസ്സിനൊപ്പമാണ്, നന്മയുടെ പക്ഷമാണ്. ഇപ്പം ഈ സിനിമയിലെ വേഷം തന്നെ വേണമെങ്കിൽ പൃഥ്വിരാജിന് മേക്കപ്പിലൂടെയോ അല്ലെങ്കിൽ ക്യാമറ ട്രിക്കിലൂടെയോ അല്ലെങ്കിൽ എഫക്റ്റുകളിലൂടെയോ ഒക്കെ വേണമെങ്കിൽ വണ്ണം കുറയ്ക്കുന്നതായിട്ടും ഇത്ര എഫേർട്ട് പുള്ളി എഫേർട്ട് എടുത്തിട്ട് അതിനുവേണ്ടി പട്ടിണി, ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ട് പതിനഞ്ച് വർഷമായി ഇതിൻ്റെ പുറകെയാണെന്നാണ് പറയണത്. രാജാതിരാജയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴോ മറ്റോ ആണ്, രാജാതിരാജല്ലോ വേറെ ഏതൊരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ഈ സിനിമയുടെ കാര്യത്തെക്കുറിച്ചിട്ട് ബ്ലസ്സി വന്ന് മൂപ്പരോട് പറയുന്നതും. അന്ന് ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ്, പതിനഞ്ചോ പതിനാറ് വർഷം മുമ്പ് അന്ന് തുടങ്ങിയുള്ള കാത്തിരിപ്പാണ് ഈ ഇന്നലെ വരെ. ആ കാത്തിരിപ്പിന് വിരാമം ഇന്നലെയാണ് ശരിക്കും. ഈ സിനിമയെക്കുറിച്ചിട്ട് ഞാൻ ഇന്നലെ ഒത്തിരി പറഞ്ഞിരുന്നു. നമുക്ക് വേണമെങ്കിൽ മറ്റുള്ള നടന്മാർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ മറ്റുള്ള സിനിമകളിൽ കാണിക്കുന്നത് പോലെ വേണമെങ്കിൽ ഒത്തിരി മേക്കപ്പിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൂടെയൊക്കെ മേക്കപ്പ് ഉണ്ട് ഇതിനകത്ത്, പക്ഷേ ഓവറായിട്ടല്ല. അത് ഒറിജിനൽ ഏകദേശം അത്രയധികം ശരീരം ക്ഷീണിപ്പിക്കാൻ പൃഥ്വിരാജ് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റുള്ളവരൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ സംഭവം ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ആ പെൺകുട്ടിയും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് അതിനെടുത്ത ഒരു എഫേർട്ട് അതിനെ കൈയടിക്കാതെ വയ്യ, അതിനൊരു സല്യൂട്ട് തന്നെയുണ്ട്. ഇനി ഒരുപക്ഷെ മലയാള സിനിമ അറിയപ്പെടുന്നത് ഇത്തരം സിനിമകളിലൂടെ ആയിരിക്കും. ഈ കൊറിയൻ സിനിമകളോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞതിന് ശേഷം ഒത്തിരി നല്ല സിനിമകൾ മലയാളത്തിൽ വന്നു. എല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ട് കോടികൾ വാരുന്ന സിനിമകളാണ്.
മഞ്ഞുമ്മൽ ബോയ്സ് ആവട്ടെ, അതുപോലെ പ്രേമലു ആവട്ടെ, ഇപ്പോൾ എന്നാൽ ഈ ക്ലാസ്, ഇതൊരു ക്ലാസ് പടം തന്നെ പറയാം. വളരെ ആരൊക്കെ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും ഒരു ക്ലാസ്സായിട്ട് കുടുംബസമേതം കണ്ട് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ വരുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ഒരു വിങ്ങൽ നമ്മളെ നെഞ്ചിലോ അല്ലെങ്കിൽ നമ്മുടെ തൊണ്ടയിലോ എവിടെയോ തങ്ങിക്കിടക്കുന്ന ഒരു ഫീലാണ് ആടുജീവിതം എന്ന സിനിമ കണ്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ. അതിലുപരി ആ സിനിമ ഉണ്ടായ കാര്യങ്ങളും ആ സിനിമയിൽ ഉണ്ടായ യഥാർത്ഥ സംഭവത്തിലെ നജീബ്, ഇന്നലെ സിനിമ കാണാൻ നജീബ് ഉണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഞാൻ കണ്ടില്ല അദ്ദേഹത്തെ, അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ ഒരുപക്ഷെ അതിൽ അതിലപ്പുറമായിരിക്കാം, അത്രത്തോളം നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ പൃഥ്വിരാജിലൂടെ ആ നജീബിനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ വിദേശത്ത് പോകുന്ന, അത് ഇപ്പോൾ മലയാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ തമിഴന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് സംസ്ഥാനക്കാരായിക്കോട്ടെ, വിദേശത്ത് പോകുന്ന ഒരു നൂറിൽ ഒരു അഞ്ച് പേരെങ്കിലും ഇതുപോലെ അനുഭവിക്കുന്നുണ്ടാവും. കാരണം നാട്ടിലെ പ്രശ്നങ്ങൾ, കടങ്ങൾ, ഇല്ലായ്മകൾ, അതെല്ലാം ഇപ്പം ഈ നജീബ് തന്നെ തൻ്റെ ഭാര്യയുടെ പേരിലുള്ള നിസ്സാര സ്ഥലം വിറ്റിട്ടാണ് ഗൾഫിന് പോകുന്നത്. അത് ഭാര്യ ഗർഭിണി, എട്ട് മാസം ഗർഭിണി ഇരിക്കുന്ന ആയിരിക്കുന്ന കാലത്ത് ഈ നാ ഗൾഫിൽ നടക്കുന്ന എന്താണെന്ന് ഒന്ന് അറിയിക്കാൻ പോലുമുള്ള യാതൊരുവിധ സാഹചര്യങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് നജീബ് എത്തപ്പെട്ടത്. അതേപോലെ എത്രയോ ആളുകൾ ഇപ്പോഴും നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് നജീബുമാർ ചിലപ്പോൾ അവിടെ കിടന്ന് മരിക്കുന്നുണ്ടാവും, നാട്ടിലേക്കൊന്നും പറയാതിരിക്കുന്നുണ്ടാവും. കാരണം നാട്ടിലുള്ളവർ വിഷമിക്കേണ്ടെന്ന് കരുതിയിട്ട് പറയാതിരിക്കുന്ന പ്രവാസികൾ ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്തരക്കാരൊക്കെ നമ്മൾ കാണുമ്പോൾ, നാട്ടിൽ വരുമ്പോൾ ഒരു അത്രയൊക്കെ പൂശി നല്ല സെൻ്റൊക്കെ അടിച്ച് നടക്കുന്ന കാണുമ്പോൾ പലർക്കും ഉള്ളിൽ ഓഹ് അവൻ വലിയൊരു മുതലാളിയായി ഗൾഫിൽ പോയി, പക്ഷെ അവൻ അവിടെ അനുഭവിച്ച കാര്യങ്ങൾ ഭയങ്കര ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ സിനിമ ഗൾഫിൽ നിരോധിച്ചു എന്ന് ഞാൻ അറിഞ്ഞത്. എല്ലാ അറബികളും ഇതുപോലെ ക്രൂരന്മാരായിക്കൊള്ളുന്നില്ല. ഒത്തിരി ഇത് ഒരു അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന ആളുകൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ആ ഒരു ജന്മിത്തം അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഒരു അധികാര ഗർവം അതൊക്കെയുള്ള ആളുകൾ എല്ലാ രാജ്യത്തും ഉണ്ട്, ഇന്ത്യയിലും ഉണ്ട്, വിദേശത്തും ഉണ്ട്. അപ്പോൾ അത് അറബികളെ മൊത്തം നാണം കെടുത്തുന്ന അല്ലെങ്കിൽ ഒരാ ഒരാൾ കാരണം ഒരുപാട് പേർക്ക് പേരുദോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സംഭവം അതിൻ്റെ പേരിൽ ആ സിനിമ ഗൾഫിൽ നിരോധിച്ചോന്ന് എനിക്കറിയില്ല. ശരിക്കും ഗൾഫിൽ ഓടിക്കാൻ സാധ്യതയില്ല.
അപ്പോൾ നിങ്ങൾ ഈ സിനിമ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ സിനിമ ഒരു തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. അതൊരു വലിയൊരു അനുഭവമാണ്. വളരെ സൈലൻ്റായിട്ടിരുന്ന് കാണേണ്ട ഒരു സാധനമാണ്. നമ്മൾ ഒച്ചയും ബഹളവും ആർപ്പുളിയൊന്നായിട്ട് പോയി കാണേണ്ട സാധനമല്ല. വളരെ സൈലൻ്റായിട്ടിരുന്ന് കണ്ടാൽ ഈ സിനിമ, നമ്മുടെ സിനിമ, ഈ സിനിമ നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. നമ്മുടെ മനസ്സിൽ നിന്ന് ഈ സിനിമ ഇറങ്ങിപ്പോകില്ല. അതുപോലെ ഇതിൻ്റെ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിയ ഒരുപാട് പേര്, മറ്റുള്ളവർക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് പൃഥ്വിരാജ് അത് കണ്ടിട്ട് കൊതിയുണ്ടാവും എന്ന് പറഞ്ഞാൽ പക്ഷെ കഴിക്കില്ല. കാരണം കഴിച്ചാൽ ശരീരം വീണ്ടും പഴയ പോലെയാവും. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും പൃഥ്വിരാജ് ക്ഷീണിച്ച് ക്ഷീണിച്ച് വരും. അതിനനുസരിച്ചാണ് ഈ പടത്തിൻ്റെ ആ പടം അതിനും അതിന് ആ ക്ഷീണത്തോടൊപ്പം തന്നെയാണ് പടം ഓരോ ഓരോ ടേൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഹൈ ക്ലാസ് മൂവി. ശരിക്ക് ഒരുപക്ഷെ ഓസ്കാർ അവാർഡ് അതുപോലെയുള്ള ഒത്തിരി അവാർഡുകൾ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ തക്ക ഒരു സിനിമയാണ് ആടുജീവിതം. ബെന്യാമിൻ്റെ ആ കഥ അത് അല്ലെങ്കിൽ ആ നോവല് വായിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഫീലാണ് നമുക്ക് അത് കണ്ടപ്പോൾ കിട്ടിയ ഒരു അനുഭവം. അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്. ആടുജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഗോകുൽ എന്ന യുവനടൻ്റെ പ്രകടനത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഹക്കീം എന്ന കഥാപാത്രമാണ് ഗോകുലിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ ബെന്യാമിൻ്റെ നോവലിലൂടെ വായിച്ചറിഞ്ഞ ആ ഹക്കീം ഇത്രയേറെ മാനസിക പീഡനങ്ങളും സങ്കടങ്ങളും അനുഭവിച്ച ഒരാളാണെന്ന് നമ്മൾ ഈ സിനിമയിലൂടെയാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. അത്രമാത്രം പെർഫെക്ഷൻ ഗോകുൽ ആ ഹക്കീം എന്ന കഥാപാത്രത്തിന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യുവനടന്മാരുടെ പട്ടികയിലേക്ക് ചേർത്ത് വയ്ക്കാൻ എന്തുകൊണ്ടും യോഗ്യനാണ് ഗോകുൽ എന്ന യുവനടൻ. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഹക്കീം എന്ന കഥാപാത്രം ഒരു നനവായി അല്ലെങ്കിൽ ഒരു നോവായി മായാതെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് ഹക്കീമിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഗോകുലിനെ കുറിച്ചിട്ടും പറയാതിരിക്കാൻ വയ്യ. ഗോകുലിനും കൊടുക്കുന്നുണ്ട് നല്ലൊരു കയ്യടി. ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. പൃഥ്വിരാജിനെ കുറിച്ചിട്ട് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. കാരണം എത്ര പറഞ്ഞാലും മതിയാവില്ല പൃഥ്വിരാജിനെ കുറിച്ചും ഈ സിനിമയെക്കുറിച്ചും. നമുക്ക് ഓരോ മലയാളിക്കും തല ഉയർത്തിപ്പിടിച്ച് മറ്റുള്ള സിനിമകളുടെ മുമ്പിൽ, ബോളിവുഡ്, ഹോളിവുഡ്, മോളിവുഡ് അല്ലെങ്കിൽ മറ്റുള്ള വിദേശ സിനിമകൾക്ക് മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പോകുന്ന വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാവുന്നൊരു സിനിമയാണ് ആടുജീവിതം. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരും സിനിമ ഇപ്പോൾ കാണണം. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യണം. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.